ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season 7-ന്റെ കപ്പ് ഉയർത്തിയിരിക്കുന്നത് ഇപ്പോൾ അനുമോളാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിജയം തന്നെയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ആരോപണങ്ങൾ അനുവിനെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ആരോപണങ്ങളിലെല്ലാം anu പിടിച്ചു നിന്നു. എന്നാൽ അവസാനത്തെ മത്സരാർത്ഥികളുടെ റീ എൻട്രിയാണ് അനുവിനെ വല്ലാത്ത ഒരു തിരിച്ചടിയായിട്ട് മാറിയത്. എന്നാൽ അവസാന നിമിഷം രണ്ട് പേരുടെ കോമ്പറ്റീഷൻ ആയിരുന്നു aneesh ഉം അനുമോളും തമ്മിലുള്ള. അത്രയ്ക്ക് കട്ടയ്ക്ക് കട്ടയ്ക്കാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കുറച്ച് വോട്ടുകളുടെ വ്യത്യാസത്തിൽ anumol ഫസ്റ്റും aneesh സെക്കൻഡ് എത്തുകയാണ് ചെയ്തത്. എന്നാൽ ഈ ബിബി ഹൗസിന്റെ കപ്പ് ഉയർത്തുമ്പോഴും aneesh ഉം ഇതിനൊരു അർഹനാണ് എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. രണ്ടാഴ്ച മാത്രം ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്ന ഒരാൾ തന്നെയാണ് anumol. അത് anumol പലവട്ടം പറഞ്ഞ കാര്യം തന്നെയാണ്. എന്നാൽ ഈ ഒരു 100 ദിവസം തനിക്ക് അവിടെ നിൽക്കാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഹൃദയങ്ങളിൽ കയറാൻ പറ്റുമെന്നോ ഒന്നും anu അങ്ങനെയൊന്നും anu പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം തൻ്റെ ജീവിതത്തെക്കുറിച്ചും സൗഹൃദങ്ങളെക്കുറിച്ചും ആ ഒരു പ്രണയത്തെക്കുറിച്ചും ഒക്കെ anu ഇപ്പോൾ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ PR വിവാദങ്ങളെക്കുറിച്ചും anu മനസ്സ് തുറന്നു. ഏഷ്യാനെറ്റിന്റെ ലൈൻ കട്ടിൽ സംസാരിക്കവെയായിരുന്നു അനുവിന്റെ പ്രതികരണം. കപ്പ് താൻ കഷ്ടപ്പെട്ട് കളിച്ച് നേടിയതാണെന്നും പിആറിന് പങ്കില്ല എന്നും anu ആവർത്തിച്ചു പറയുന്നുണ്ട്. എനിക്ക് കിട്ടിയ കപ്പ് ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ചത് തന്നെയാണ്, അല്ലാതെ PR മേടിച്ച് തന്നതല്ല. അത്രയ്ക്കും ഞാൻ ഹൗസിൽ അനുഭവിച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ഒരു മണിക്കൂർ മാത്രമേ ഷോ കണ്ടിട്ടുണ്ടാവൂ. ഞാൻ അനുഭവിച്ചത് ബിഗ് ബോസ് കണ്ടിട്ടുണ്ടാകും. എനിക്ക് PR ഉണ്ട്, അത് പറയുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ 15ഉം 16ഉം ലക്ഷം ഒന്നും വാരി കൊടുത്തിട്ടില്ല. അത്രയും തുക കയ്യിലുള്ള ആളായിരുന്നു ഞാനെങ്കിൽ ബിഗ് ബോസിൽ വരില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ലായിരുന്നു. വീട്ടിലിരുന്നേനെ. ബിഗ് ബോസിൽ നിന്നും വിളി വന്നപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്. ഓണം വരികയാണ്, ഒരുപാട് പ്രോഗ്രാമുകൾ കിട്ടും, അടുത്ത സീസണിൽ വരാൻ നോക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. വീട്ടിലും ആർക്കും താല്പര്യമില്ലായിരുന്നു. പിന്നെ പിആറിനെ ഞാൻ കൊടുത്തത് 1 ലക്ഷം രൂപ മാത്രമാണ്. ഇനി ഒന്നും കൊടുക്കുകയില്ല. ഞാൻ ഭയങ്കര പിശുക്കിയാണ്. കളഞ്ഞു കിട്ടുന്ന പൈസ പോലും ഞാൻ എടുക്കും. അതുകൊണ്ട് തന്നെ പിആറിന് പൈസ കൊടുക്കില്ല. എന്നെ പലരും പിആറിനായി സമീപിച്ചിരുന്നു. അനുവിൽ നിന്നും ഒരുപാട് പൈസ ചോദിക്കുന്നില്ല, നേരത്തെ തന്നെ ഫെയിമുള്ള ആളല്ലേ എന്നാണ് പറഞ്ഞത്. പക്ഷെ വിളിച്ചവർ ആരും അനുവിനെ ജയിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളാണ് ജയിപ്പിച്ചതെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞോട്ടെ, മനുഷ്യരാണ്. എൻ്റെ വിജയത്തിന് പിന്നിൽ PR അല്ല, എൻ്റെ കഷ്ടപ്പാടാണ് എന്നും anu ആവർത്തിച്ചു പറയുന്നുണ്ട്. ആദിലയും നൂറയും ഞാൻ എൻ്റെ അനിയത്തിമാരെ പോലെയാണ് കാണുന്നത്. അവരുടെ ക്യാരക്ടർ ആ വീട്ടിൽ ആരെക്കാളും മനസ്സിലാക്കിയിട്ടുള്ളത് ഞാനാണ്. എനിക്കിനി അവർ എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പട്ടായയിൽ പോകണം, പക്ഷെ ചില സങ്കടങ്ങൾ മനസ്സിലുണ്ട്. ഗെയിമിന്റെ ഭാഗമാണെങ്കിൽ കൂടിയും എന്നും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. പക്ഷെ പെട്ടെന്ന് മാറി അവർ.
ആദിലയുടെ സ്വഭാവം അങ്ങനെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവളോടുള്ളിൽ ഒരു സ്നേഹം എനിക്കുണ്ട്. ശൈത്യയുമായി പ്രശ്നം വന്നത് വൈൽഡ് കാർഡ്സ് വന്നപ്പോൾ അവളെ കട്ടപ്പ എന്ന് ഞാൻ വിളിച്ചു എന്നതാണ്. 3 വട്ടം മാത്രമേ ഞാൻ കട്ടപ്പ എന്ന് ശൈത്യയെ വിളിച്ചിട്ടുള്ളൂ. അതുപോലെ ഞാൻ ആദിലയ്ക്ക് എഴുതി കൊടുത്തത് എൻ്റെ നമ്പറാണ്. സീരിയസ് ആയ ഒരു വിഷയത്തിലും ഞാൻ കള്ളം പറയില്ല. അത് ഞാൻ തീരുമാനിച്ചതാണ്. ഡ്രസ്സിന്റെ ഉള്ളിലെ പോക്കറ്റിൽ ആദില അത് ഇടുകയും ചെയ്തിരുന്നു. പക്ഷേ ആദില പറയുന്നത് ഞാൻ പിആറിന്റെ നമ്പർ എഴുതി കൊടുത്തു എന്നാണ്. 50,000 രൂപ കൊടുത്താൽ PR vote മേടിച്ചു തരുമെന്നും ഞാൻ ആദിലയോട് പറഞ്ഞിട്ടില്ല. അപ്പാനിയെ ഞാൻ സിനിമയിൽ മാത്രമേ ഇവിടെ വരും മുമ്പ് കണ്ടിട്ടുള്ളൂ. സൗഹൃദം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നെ ഞങ്ങൾ തമ്മിൽ വഴക്കായി. വഴക്കുണ്ടാക്കിയാലും ആള് ശുദ്ധനാണ്, പേടിത്തുറിയാണ്. നെഗറ്റീവ് ഇമേജ് വരുമോ എന്ന് പേടിയാണ്. എത്ര വഴക്കുണ്ടാക്കിയാലും എന്നോട് മിണ്ടാൻ ശ്രമിക്കുന്നത് അപ്പാനി ശരത്ത് മാത്രമാണെന്നും anu പറയുന്നുണ്ട്. അനീഷേട്ടന് പെട്ടെന്ന് എന്നോട് ഇഷ്ടം തോന്നാൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല. അനീഷേട്ടൻ സീരിയസ് ആയി പ്രൊപ്പോസ് ചെയ്തതാണെങ്കിലും ഞാൻ നോ തന്നെയാണ് പറയുന്നത്. ഇനി അനീഷേട്ടൻ എന്നോട് സീരിയസ് ആയിട്ടാണ് പ്രൊപ്പോസ് ചെയ്തതെങ്കിൽ പോലും എനിക്ക് നോ പറയാനേ പറ്റത്തുള്ളൂ. ഞാൻ ഒരിക്കലും പുള്ളിയെ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ നല്ലൊരു ശുദ്ധനാണ്. പിന്നെ നല്ലവരെ എല്ലാം പോയി കല്യാണം കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. പുള്ളി വീട്ടിൽ വന്ന് ചോദിച്ചാലും നോ തന്നെയാകും ഞാനും മറുപടി പറയാൻ പോകുന്നത്. എന്നെ മനസ്സിലാക്കുന്നു, ഒപ്പം നിൽക്കുന്ന ആളാകണം എൻ്റെ പങ്കാളി. എനിക്കിപ്പോൾ പങ്കാളിയെക്കുറിച്ച് ആഗ്രഹങ്ങളില്ല. എന്നെ വിശ്വസിക്കണം. ഭംഗി, കാശ്, കളറ്, പണം ഒന്നും ഞാൻ പങ്കാളി നോക്കുന്നൊന്നുമില്ല എന്നും anumol പറയുന്നുണ്ട്. തൻ്റെ പങ്കാളി ഇങ്ങനെ ആയിരിക്കണം, അല്ലാതെ ഞാനൊരു ഫെയിമാണ് അല്ലെങ്കിൽ അയാൾക്ക് പൈസയുണ്ടോ ഭംഗിയുണ്ടോ എന്നൊന്നും നോക്കിയിട്ട് ഞാൻ വിവാഹം കഴിക്കത്തില്ല. നല്ലൊരാളായിരിക്കണം, എന്നെ കെയർ ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കണമെന്നും anu തൻ്റെ സങ്കല്പം പറയുന്നുണ്ട്. അതേസമയം ഈ ഒരു ഫിനാലെ വീക്കിൽ നടന്ന മിഡ് വീക്ക് എവിക്ഷനോടെയാണ് ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയും പുറത്തായത്. അനുവും നൂറയും ആദിലയും തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. അവരെ പട്ടായ ഗേൾസ് എന്ന് തന്നെയാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. നല്ല സൗഹൃദത്തിൽ പോയിരുന്ന ഇരുവരും പെട്ടെന്നാണ് ഒരു അതിനിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. ചെറിയ ചെറിയ ഇണക്കങ്ങളും ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമെങ്കിൽ പോലും അത്രയ്ക്ക് ഇത്രയും വലിയ രീതിയിലുള്ള വിഷയമാകാനായിട്ടൊന്നും പോകാറില്ല. എന്നാൽ ചില ആരോപണങ്ങൾ ഈ മത്സരാർത്ഥികളുടെ റീ എൻട്രിയോട് കൂടി നടന്ന ചില ആരോപണങ്ങൾ തന്നെയാണ് ആദിലയും നൂറയും പിന്നെ അനുമോളും തമ്മിൽ തകരാൻ, അവരുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് തകരാൻ കാരണം. അതിനുശേഷം മിഡ് വീക്ക് എവിക്ഷനിലൂടെ ആ സമയത്ത് 7 പേരായിരുന്നു. മിഡ് വീക്ക് എവിക്ഷനിലൂടെ 2 പേര് പുറത്തു പോകുമെന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ നിന്നും ആദ്യം ആദിലയാണ് പോയത്. 2 ദിവസത്തിന് ശേഷമാണ് വീണ്ടും ഒരു മിഡ് വീക്ക് എവിക്ഷനും കൂടി വന്നത്. ആ ഒരു എവിക്ഷനിൽ നൂറയാണ് പുറത്തായത്. ഇരുവരും മികച്ച ഒരു രീതിയിൽ നല്ല മത്സരങ്ങൾ കാഴ്ചവെച്ച മത്സരാർത്ഥികൾ തന്നെയായിരുന്നു. പക്ഷേ അവരുടെ ആ ഒരു പല രീതിയിലുള്ള ഒരു എന്നുവെച്ചാൽ അവരുടെ ആ ഒരു സ്വഭാവവും അവരുടെ പെരുമാറ്റവും തന്നെയാണ് തിരിച്ചടി കിട്ടാനായിട്ട് കാരണമായത് എന്ന് പല പ്രേക്ഷകരും കമന്റ് ചെയ്യുന്നുണ്ട്. ആദില ഫൈനൽ 7-ലും നൂറ ഫൈനൽ 6-ലും ഇടം പിടിച്ച ശേഷമാണ് പുറത്തായത്. അവസാന ആഴ്ചയിൽ ഇരുവരും ഹൗസിൽ നടത്തിയ ചില ഗെയിമുകളും പ്രവൃത്തികളും ഒക്കെയാണ് അവരുടെ ആ ഒരു വോട്ടിനെ ബാധിക്കാൻ കാരണമായത്. ഈ ഒരു റീ എൻട്രിയുടെ സമയത്ത് നടന്ന പ്രശ്നങ്ങൾ തന്നെയാണ് ഒരുപക്ഷെ അവരുടെ ആ ഒരു തിരിച്ചടിക്ക് കാരണമായത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അവസാന ആഴ്ചയ്ക്ക് മുൻപ് വരെ നൂറയ്ക്കും ആദിലേക്കാൾ ജനപിന്തുണ ഉണ്ടായിരുന്നു. ഫിനാലെ വീക്ക് വരെ എത്താൻ സാധിച്ചതും 95 ദിവസവും 97 ദിവസവും വരെ ഹൗസിൽ തുടരാൻ കഴിഞ്ഞതും ഭാഗ്യമായി കരുതുന്നു എന്നായിരുന്നു എവിക്റ്റായി പുറത്തു വന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആദിലയുടെയും നൂറയുടെയും പ്രതികരണം. മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായതിനാൽ ആദിലയും നൂറയും mohanlal ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് വിളിപ്പിച്ചു. മാത്രമല്ല ഇരുവരോടും സംസാരിക്കുകയും ബിഗ് ബോസ് ഹൗസിലെ ഇരുവരുടെയും ജീവിതം ക്രോഡീകരിക്കുന്ന ഒരു വീഡിയോയും ലാലേട്ടൻ പറഞ്ഞത് പ്രകാരം ബിഗ് ബോസ് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ താൻ മുൻപൊരു എപ്പിസോഡിൽ നൽകിയ ആ വാക്കിനെ കുറിച്ച് mohanlal ഇരുവരോടും ചോദിക്കുന്നുണ്ട്. രണ്ടുപേരെയും ഞാൻ എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുവാണ് എന്ന് mohanlal ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ലക്ഷ്മിയുടെയും നൂറയുടെയും ആതിരയുടെയും ആ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് ലാലേട്ടൻ അങ്ങനെ പറഞ്ഞത്. എന്നാൽ ആ ഒരു സംഭവം ഇപ്പോഴും വീണ്ടും ലാലേട്ടൻ റീക്രിയേറ്റ് ചെയ്തു. അന്ന് വേദലക്ഷ്മി ആദിലയും നൂറയും ഒരുപാട് അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുകയും ഒരു ഫാക്ടറി ടാസ്ക് കഴിഞ്ഞതിന് ശേഷം അക്ബറിനോട് നടത്തിയ ഒരു തർക്കത്തിനിടയിലാണ് ലക്ഷ്മി ഇത്തരം ആരോപണം ഉന്നയിച്ചത്. എന്നാൽ ആ ഒരു കാരണം തന്നെയാണ് ലക്ഷ്മിക്ക് വലിയൊരു തിരിച്ചടിയാവാൻ വേണ്ടിയിട്ട് കാരണമായത്. എന്നാൽ അന്ന് ലക്ഷ്മിയുടെ പരാമർശം വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സോഷ്യൽ മീഡിയ വഴി മാത്രമല്ല അങ്ങനെ ഒരു പരാമർശം നടത്തിയതിന് mohanlal ഉം ലക്ഷ്മിയെ വിമർശിച്ചിരുന്നു. അതിനുശേഷമാണ് തനിക്ക് ഒരിക്കലും ആദിലയും നൂറയും മോശക്കാരാണെന്ന് തോന്നിയിട്ടില്ല എന്നും അവരെ താൻ തന്റെ വീട്ടിലേക്ക് കയറ്റും എന്നും mohanlal പറഞ്ഞത്. അന്ന് നൽകിയ വാക്ക് താൻ മറന്നിട്ടില്ല എന്നും അത് പാലിക്കുമെന്നും ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ചിട്ടും ആദിലയും നൂറയും ലാലേട്ടൻ ഓർമ്മിപ്പിച്ചു. ഞാൻ മുൻപ് നൽകിയ വാക്കിന്റെ കാര്യം ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാണ് ലാലേട്ടൻ അതിനെപ്പറ്റി സംസാരിച്ചത്. രണ്ടു കൂട്ടർക്കും സൗകര്യപ്രദമായ ഒരു സമയത്ത് വീട്ടിലേക്ക് ക്ഷണിക്കാമെന്ന് mohanlal ഇരുവർക്കും ഉറപ്പും നൽകി. കയ്യടികളോടെയാണ് സദസ്സ് ഈ വാക്കുകളെ സ്വീകരിച്ചത്. mohanlal ഇക്കാര്യം വീണ്ടും പറയുമ്പോൾ ലക്ഷ്മിയുടെ മുഖമായിരുന്നു ഒരുപാട് പേര് ഫോക്കസ് ചെയ്തത്. ഒരുപാട് പേര് ശ്രദ്ധിച്ചതും അതേ കാര്യം തന്നെയാണ്. ഹൗസിൽ വെച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തി അതിനുശേഷവും ലക്ഷ്മി അതേ ആ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിന്നു. തനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ തന്നെ എവിക്റ്റ് ആയതിനു ശേഷവും ലക്ഷ്മി ആവർത്തിച്ചു. പിന്നെ ലക്ഷ്മിയുടെ അമ്മ വന്ന സമയത്തും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. മീഡിയ ചോദിച്ചപ്പോഴും ലക്ഷ്മി തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. പിന്മാറാനൊന്നും ലക്ഷ്മി തയ്യാറായിരുന്നില്ല. ഇല്ല ഇല്ല എന്ന് തന്നെ ലക്ഷ്മി പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഗ്രാൻഡ് ഫിനാലെ വേദിയിലെ mohanlal ലക്ഷ്മിക്കിട്ടൊരു കൊട്ടാണോ നൽകിയത് എന്നുള്ള രീതിയിലും പ്രേക്ഷകർ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. ഇല്ലാണ്ടായി. ആദിലയ്ക്കും നൂറയ്ക്കും ഇതിലും വലുതായി എന്താണ് വേണ്ടത്, കപ്പ് കിട്ടിയില്ലെങ്കിൽ എന്താ എന്നിങ്ങനെ നീളുന്നു ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ലക്ഷ്മിയെ വിമർശിച്ചും ആദിലയും നൂറയും സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. എന്നാൽ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് ഏഴിന്റെ പണി എന്ന് പറയുന്ന ഒരു ടാഗ് ലൈനോട് കൂടി തന്നെയാണ് ഈ ഒരു സീസൺ തുടങ്ങിയത്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സീസൺ തന്നെയായിരുന്നു. ഒരുപാട് സ്ട്രാറ്റജികൾ വർക്കൗട്ട് ആകത്തില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിൽ പോലും പല സ്ട്രാറ്റജികൾ വെച്ചിട്ട് തന്നെയാണ് മത്സരാർത്ഥികൾ ഗെയിം കളിച്ചത്. ഏഴാം സീസൺ ഒരുപാട് വേറിട്ടത് നിൽക്കുന്ന ഒരു തന്നെയാണ്, ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ മത്സരാർത്ഥികൾക്കാണ് ഏഴിന്റെ പണി കിട്ടിയതെങ്കിൽ അവസാനം അത് ബിഗ് ബോസിന് ഒരു ഏഴിന്റെ പണി കിട്ടുന്ന സാധ്യതകളിലേക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിലേക്ക് പോയി ഒരുപാട് വിമർശനങ്ങൾ കേട്ടു. എന്നാൽ അവസാനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിജയിക്കും ഒരു ഏഴിന്റെ പണി തന്നെ കിട്ടുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. അതത് നോമിനേഷൻ ലിസ്റ്റുകളിൽ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചവരാണ് പലപ്പോഴായിട്ട് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്താവുക. അപ്പൊ അങ്ങനെ ഈ ഒരു കുറഞ്ഞ വോട്ട് കിട്ടുന്ന മത്സരാർത്ഥികളെ കുറിച്ച് നോമിനേഷൻ ലിസ്റ്റുകളെല്ലാം തന്നെ ആ ഒരു വോട്ടിങ്ങിന്റെ ലിസ്റ്റ് സാധാരണ ബിഗ് ബോസ് ഫിനാലെ വീക്കിൽ പ്രകടിപ്പിക്കാറുണ്ട്, അത് പ്രദർശിപ്പിക്കാറുണ്ട്. ഓരോ നോമിനേഷൻ ലിസ്റ്റിന്റെയും വോട്ടിംഗ് റിസൾട്ട് വരുമ്പോൾ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച ഒന്നോ അതിലധികമോ മത്സരാർത്ഥികളെ എവിക്റ്റ് ചെയ്യുമെന്നല്ലാതെ ഷോ പുരോഗമിക്കുന്ന സമയത്ത് വോട്ടിംഗ് കണക്കുകൾ ബിഗ് ബോസ് പുറത്തുവിടാറില്ല. ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ തന്നെയാണ് അത് ഒന്നിച്ച് പറയുക. അത് അത്തരത്തിൽ ഈ ഫിനാലെ വീക്കിലും ഫിനാലെ വേദിയിലും ആ ഒരു കണക്കുകൾ ബിഗ് ബോസ് അവതരിപ്പിച്ചിരുന്നു. ലഭിച്ച വോട്ടുകളുടെ എണ്ണമല്ല, മറിച്ച് ശതമാനമാണ് ബിഗ് ബോസ് അവതരിപ്പിക്കാറ്. ഇതനുസരിച്ച് ഈ സീസണിൽ ഏറ്റവും കുറവ് നോമിനേഷൻ ലഭിച്ച മത്സരാർത്ഥികൾ ആരൊക്കെയാണ് എന്ന് അറിയാൻ സാധിക്കും. ഈ ഒരു സീസൺ ഏഴാം സീസണിലെ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചത് മസ്താനിയാണ്. ഈ സീസണിൽ ഏറ്റവും കുറവ് മസ്താനിക്കായിരുന്നു. ഒരുപാട് വിമർശനങ്ങൾ മസ്താനി കേട്ടിട്ടുണ്ടായിരുന്നു. 1% താഴെയാണ് മസ്താനിക്ക് ലഭിച്ച വോട്ട്. 0.99% മാത്രമാണ് മസ്താനിക്ക് കിട്ടിയ വോട്ട്. പ്രവീണാണ് ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച രണ്ടാമത്തെ മത്സരാർത്ഥി എന്ന് പറയുന്നത്. 1% വോട്ട് മാത്രമാണ് പ്രവീണിന് ലഭിച്ചത്. ലക്ഷ്മിക്ക് 1.2%, ശൈത്യക്ക് 1.2, ജിഷിന് 1.3, അപ്പാനിക്ക് 1.5, മുൻഷി രഞ്ജിത്തിന് 1.6, ഒനീലിന് 1.6, സാബുമാൻ 1.9, അഭിലാഷിന് 1.9 എന്നിങ്ങനെയാണ് കുറവ് വോട്ട് ലഭിച്ച മറ്റ് മത്സരാർത്ഥികളുടെ വോട്ടിംഗ് ശതമാനം. ഇതിൽ പല മത്സരാർത്ഥികളും ഒന്നിലധികം തവണ നോമിനേഷനിൽ വന്നവരാണ്. ഒന്നിലധികം തവണ വന്നവരിൽ ഏറ്റവും കുറവ് വോട്ട് ലഭിച്ച ആഴ്ചയിലെ കണക്കാണ് ഈ ഒരു കണക്കെന്ന് പറയുന്നത്.
എട്ടാം ആഴ്ച 1.9% വോട്ട് മാത്രം ലഭിച്ച അഭിലാഷിന് നാലാം വാരം 14.7% വോട്ട് ലഭിച്ചിട്ടുണ്ട്. അതേസമയം ഒരേ ഒരു തവണ നോമിനേഷനിൽ വന്ന് എവിക്റ്റായ ആളുകളുമുണ്ട്. മുൻഷി രഞ്ജിത്തും മസ്താനിയും ഒക്കെ ആ കൂട്ടത്തിൽ പെട്ടവരാണ്. എന്തായാലും BiggBoss Malayalam season 7 വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഇവിടെ അവസാനിച്ചിരിക്കുമ്പോഴും മത്സരാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. മത്സരാർത്ഥികളുടെ ഗെയിമിനെ കുറിച്ചാണെന്നുണ്ടെങ്കിലും അവരുടെ പ്രകടനങ്ങളെ കുറിച്ചൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുകയാണ്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.